നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ മൺസൂൺ നേരത്തെ പ്രതീക്ഷിക്കാമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ത്യൻ ഓഷ്യൻ ഡൈപോളും ലാനിന അവസ്ഥയും ഒരേ സമയം സജീവമാകുന്നതിനെ തുടർന്നാണ് മൺസൂൺ പതിവിലും നേരത്തെ എത്താൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പ്രവചിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മൺസൂൺ കഴിഞ്ഞ വർഷത്തേക്കാൾ ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. എൽനിനോ പ്രതിഭാസത്തിന്റെ വിപരീത പ്രതിഭാസമാണ് ലാനിന. ആഗോള കാലാവസ്ഥയിലും കടൽ ജലത്തിന്റെ താപനിലയിലും എൽനിനോ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾക്ക് വിപരീതമായാണ് ലാനിനയുടെ പ്രവർത്തനം. അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തെന്ന പോലെ ഉയർന്ന താപവർദ്ധനവിന് ഈ പ്രതിഭാസം കാരണമാകാറുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രോപരിതല താപനിലയിലെ ഏറ്റക്കുറച്ചിലുകളുമായി ബന്ധപ്പെട്ട പ്രതിഭാസമാണ് ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ എന്നറിയപ്പെടുന്നത്. പരസ്പര ബന്ധിതമായ ഈ പ്രതിഭാസങ്ങൾ തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ സ്വാധീനിക്കും. ഓഗസ്റ്റ് മാസത്തോടെ ലാനിന പ്രതിഭാസം രൂപം കൊള്ളാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ മൺസൂൺ നേരത്തെ എത്തുന്നതിനൊപ്പം കഴിഞ്ഞ വർഷത്തേക്കാളും ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. എൽനിനോ സതേൺ ഓസിലേഷൻ സന്തുലിതാവസ്ഥയിലേക്ക് മാറിയാലും ഈ വർഷം മൺസൂൺ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതായിരിക്കും. എൽനിനോ ദുർബലമാകാൻ തുടങ്ങിയെന്ന് യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് കാലാവസ്ഥാ വ്യതിയാന സേവനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ലാനിനയെ സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ ഏറെക്കുറെ അസാധ്യമായതിനാൽ ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും അന്താരാഷ്ട്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലാനിന പ്രതിഭാസം യാഥാർത്ഥ്യമായാൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ പതിവിൽ കൂടുതൽ മഴ ലഭിക്കും. പസഫിക് സമുദ്രത്തിലെ സമുദ്രോപരിതലത്തിലെ ശരാശരിയേക്കാൾ തണുപ്പുള്ള കാലാവസ്ഥ പ്രതിഭാസമായ ലാനിനയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രോപരിതല താപനിലയിലെ ഏറ്റക്കുറച്ചിലുമായ ഇന്ത്യൻ ഓഷ്യൻ ഡൈപോളും, അതായത് IOD, ഒരു അതുല്യമായ കാലാവസ്ഥാ സംഭവമാണ്. പരസ്പര ബന്ധിതമായ ഈ ചലനാത്മകത തെക്കു പടിഞ്ഞാറൻ മൺസൂണിനെ ഗണ്യമായി സ്വാധീനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗവേഷകർക്ക് ചലനാത്മക മാതൃകകൾ പരിഷ്കരിക്കുന്നതിനും വിപുലമായ മഴ സ്ഥിതി വിവര കണക്ക് വിശകലനം നടത്തുന്നതിനുമായി സമ്പന്നമായ ഡാറ്റ ശേഖരിക്കുന്നതിനുള്ള ഒരു കൗതുകകരമായ അവസരം വാഗ്ദാനം ചെയ്യുന്നു. ഭൂമധ്യരേഖ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പസഫിക്കിലെ ലാനിനയുടെ രൂപീകരണവുമായി പൊരുത്തപ്പെടുന്ന പോസിറ്റീവ് IOD ഘട്ടം മിക്ക കാലാവസ്ഥാ മോഡലുകളും നിർദ്ദേശിക്കുന്നു. മൺസൂണിന്റെ പശ്ചാത്തലത്തിൽ ഈ സംഭവങ്ങളുടെ ഒരേ സമയത്തുള്ള അസ്തിത്വം സൂചിപ്പിക്കുന്നത് ഈ ഘടകങ്ങൾ സാധാരണയായി ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ അനുഭവപ്പെടുന്ന ഏറ്റവും ഉയർന്ന മൺസൂൺ അവസ്ഥകൾ വർദ്ധിപ്പിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. ഈ കാലയളവിൽ മൺസൂൺ ന്യൂനതകൾ അല്ലെങ്കിൽ ന്യൂനമർദ്ദം പടിഞ്ഞാറൻ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലേക്കും വടക്കൻ അറബിക്കടലിലേക്കും ദീർഘവും സ്ഥിരവുമായ പാത പിന്തുടരുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ മഴയുടെ വർധനവ് ഇത് സൂചിപ്പിക്കുന്നു. പ്രധാനമായും മൺസൂൺ കാലത്തിന്റെ ഉയരത്തിൽ മൺസൂൺ താഴ്ന്നതാണ്. ലാനിന അവസ്ഥകളും IOD പ്രതിഭാസവും ദൃശ്യമാകുന്ന നിരീക്ഷണങ്ങൾ കോർ മൺസൂൺ കൺവെർജൻസ് ഏരിയ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇത് ഇന്ത്യൻ തീരപ്രദേശത്തിനടുത്തുള്ള അറബിക്കടലിൽ നിന്നുള്ള പ്രതികരണത്തിന് കാരണമാകുന്നു. അതേസമയം സംസ്ഥാനത്തെ ചുട്ടുപൊള്ളിക്കുന്ന കൊടും ചൂട് മെയ് പകുതി വരെ തുടരുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനുശേഷം വേനൽ മഴ കൂടുതൽ സജീവമാകും. അതോടെ താപനില കുറയും. കഴിഞ്ഞ വർഷങ്ങളേക്കാൾ ഇത്തവണ കൂടുതൽ ജില്ലകളിലേക്ക് ചൂട് വ്യാപിച്ചിട്ടുണ്ട്.
പാലക്കാടും പുനലൂരും ചൂട് 42 ഡിഗ്രി വർദ്ധിച്ചേക്കാം. ഉയർന്ന താപനിലയുള്ള പാലക്കാട് 40 ഡിഗ്രി, കൊല്ലം 40 ഡിഗ്രി, തൃശൂർ 39, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ 38 ജില്ലകളിലാണ് 14 വരെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സീസണിൽ ഇതുവരെ വേനൽ മഴ ലഭിക്കാത്ത വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഈ മാസം അവസാനം പെയ്തേക്കും. അടുത്ത 4 ദിവസം മധ്യ തെക്കൻ ജില്ലകളിൽ വേനൽ മഴ ലഭിക്കും. തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിലാകും കൂടുതൽ ലഭിക്കുക.